വാട പിടിക്കുന്നുണ്ടോ ആന കിരണേ?
ഞാൻ മഴ പിടിക്കുന്നില്ല.
ആ വാട പിടിക്കുന്ന അവിടെ എന്തോ ഉണ്ട്, എന്തോ ഉണ്ട് അവിടെ.
നിറച്ചാനയില്ല.
നിറച്ച ആന ഇതല്ലേ, അവിടെ എന്തോ ഉണ്ട്.
ആഹാ, ഇത് പൊരിച്ചിട്ടാ ചേട്ടാ. ആര് പറഞ്ഞേ?
എന്താ അവിടുത്തേത്?
ഇത് ഏറ്റവും വലിയ മരം അവിടുത്തെ 907 മരം.
നമ്മുടെ
ചെയ്യാലത്തെ ഈ കുഞ്ഞു കൊമ്പ് തീരണുള്ളത് സൈഡ്.
കുഞ്ഞു കൊമ്പിനും കൂട്ടിയിട്ടല്ലോ.
ഈ രണ്ടെണ്ണം ക്യാമറ അല്ല.
നീ ഓടുന്നു.
എന്തിട്ടാ ഓട്ടം?
അപ്പുറത്ത് ഫൈറ്റ് നടക്കുന്നുണ്ട്.
ആ 18,000-ത്തിന്റെ ഫോൺ മേടിക്കാം, അല്ല ക്യാമറ മേടിക്കാറുണ്ടല്ലോ. ഏതാ? അതന്നെ ഏതിന്റെ ആയിരുന്നത്? ആ 18,000-ത്തിന്റെ.
ആ അന്ന് കണ്ടതല്ലേ. 18 രൂപ വാങ്ങിയിട്ടും കാര്യമില്ല ചേട്ടാ. വാങ്ങാണെങ്കിലേ സാംസങ്ങിന്റെ തന്നെ എടുക്കണം.
ഫോണല്ല, ക്യാമറ.
ആ ക്യാമറ അല്ലേ.
നീ ഓടുന്നു.
എന്തിട്ടാ ഓട്ടം?
ഓടിയത്.
രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി.
ഓടില്ലോ മറ്റേത്.
ഓടിയാ?
ആ ഈ അറ്റത്തുണ്ടായത്.
അപ്പൊ അവിടുന്ന് വേറെ ആന കയറി വരുന്നുണ്ട്, അതാ സംഭവം.
ഓ ഓടി കളിക്കാലോ.
ഇറങ്ങാനുള്ള പരിപാടിയാടാ.
സൂമിങ് ഇതിലും കൂടുതലുണ്ടല്ലോ ചേട്ടാ.
ഉണ്ട്, എല്ലാത്തിനെയും കൂടെ കിട്ടണ്ടടാ.
ആഹാ, ഇത് പൊരിച്ചിട്ടാ ചേട്ടാ. ആര് പറഞ്ഞേ?
എന്താ അവിടുത്തേത്?
ഇത് ഏറ്റവും വലിയ മരം അവിടുത്തെ 907 മരം.
നമ്മുടെ
ചെയ്യാലത്തെ ഈ കുഞ്ഞു കൊമ്പ് തീരണുള്ളത് സൈഡ്.
കുഞ്ഞു കൊമ്പിനും കൂട്ടിയിട്ടല്ലോ.
ഈ രണ്ടെണ്ണം
അത് സിയാലത്തല്ലോ, അത് മറ്റേ ഇതില്ലേ മറ്റത്തൂര്.
കുഞ്ഞു കൊമ്പ്
ചെയ്യാൽ.
തണുത്താണ്.
ആ
ആ കിരണ, ഇതുവല്ലതും കാണാൻ പറ്റുന്നോടാ ക്ലാരിറ്റിയോട് കൂടി?
മറ്റു ദൂരത്തെ സോറി, ഞാൻ തുമ്പിനെടുത്ത് പോട്ടാണ്ട് ഏട്ടാ.
ക്ലാരിറ്റി ഉണ്ടോ?
വലിയ
ഓടും വേണ ചേർന്നി രണ്ടെണ്ണം നല്ല പെട്ടായിരുന്നു ഞാൻ ഇന്നിപ്പോ.
ഓക്കെ.
അവിടെ
രണ്ട് സെറ്റല്ലോ ഇടി.
ആ 20 എനിക്കിഷ്ടം.
വാട പിടിക്കുന്നുണ്ടോ ആന? കിരണേ,
ഞാൻ മഴ പിടിക്കത്തില്ല.
ആ വാട പിടിക്കുന്ന അവിടെ എന്തോ ഉണ്ട്, എന്തോ ഉണ്ട് അവിടെ.
നിറച്ചാനയിലെ.
നിറച്ച ആന ഏതല്ലേട്ടാ, അവിടെ എന്തോ ഉണ്ട്. അവന്മാർ നല്ലവണ്ണം വാട
അത് വലിയ കൊമ്പ് അടിപൊളിയാലോ.
വാട എടുക്കണ്ടെന്നേ, ആന വാട എടുക്കുന്നുണ്ട്.
ഇഷ്ടംപോലെ ആനയല്ലേ പറഞ്ഞു.
നന്നായിട്ട് വാടി എടുക്കുന്നുണ്ട്.
ഇത് ഏതാ ആനയെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ, വലിയ ആന.
ഞാനിപ്പോ വീഡിയോ എടുക്കട്ടെ, നിങ്ങൾ എടുക്കല്ലേ.
കൊമ്പ് നല്ലോണമുള്ള ആനയാ.
മഴക്കാരൻ എടുക്കാം.
ഓടുന്നു.
വിദേശ മഴയോ?
എനിക്ക് തോന്നുന്നത് അത് ഒറ്റ വേറെ കൂട്ടത്തിൽ വന്നേക്കണ ആനയാന്നുണ്ടല്ലേ ആ ഒരെണ്ണം.
എന്തോ സംഭവം ഉണ്ട് അവിടെ, എന്തോ നടക്കുന്നുണ്ട്. ദേ അടി.
പോണ്ട്.